കൂടുതൽ സൈന്യത്തെ അങ്ങോട്ട് വിന്യസിക്കുകയാണ് വയനാട്ടിലേക്ക് എന്നതാണ്. സംസ്ഥാനത്തെ 2 ദിവസത്തെ ദുഃഖാചരണമാണ്. ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടുകയും ചെയ്യും. മുഖ്യമന്ത്രി pinarayi vijayan തന്നെ സാഹചര്യം വിശദമാക്കുന്നതിന് അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ ഏകോപിപ്പിക്കുമെന്നതിനെക്കുറിച്ച് 5:30-ക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ 35 പേരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മേപ്പാടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ഇവരുടെ മൃതദേഹം ഉള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുന്നതിന് വേണ്ടി കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുമുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്, പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ വയനാട്ടിലുണ്ടായിരിക്കുന്നത്. തകർന്നടിഞ്ഞിരിക്കുകയാണ് Mundakkai ഗ്രാമമാകെ. ചൂരൽമലയും വെള്ളാറമലയും ഒക്കെ തന്നെ ഒരു പ്രദേശമാകെ ഒലിച്ചു പോയിരിക്കുകയാണ് പ്രകൃതിയുടെ രൗദ്ര താണ്ഡവത്തിൽ. പുലർച്ചെ 3 തവണയാണ് ഉരുൾപൊട്ടിയത്. പലരും ഉറക്കത്തിനിടയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതറിഞ്ഞു കാണില്ല. എത്ര പേർക്ക് ഓടി രക്ഷപ്പെടാനായി എന്ന് നമുക്ക് അറിയില്ല. മേപ്പാടിയിൽ നിന്ന് വർഷ കൂടി ചേരുന്നു. വർഷ, എന്ത് വിവരമാണ് പങ്കുവെക്കാനുള്ളത്?
ഹലോ, ഞാൻ ഇവിടെ മേപ്പാടിയിൽ നിന്നാണ് വിളിക്കുന്നത്.
പറയൂ.
ഇവിടെ സ്കൂൾ റോഡിൽ തന്നെയാണ്,
Chooramala സ്കൂൾ റോഡിനടുത്ത്.
Chooramala സ്കൂൾ റോഡിൽ തന്നെയാണ് താമസിക്കുന്നത്.
ആരാണ്?
അപ്പോൾ പേര് മുരുകൻ.
മുരുകൻ.
ആ മുരുകൻ, ഭാര്യ ജിഷ.
നിഷ.
ആ.
ഓക്കെ.
അവരുടെ അമ്മ തങ്കമ്മ.
ജിഷയാണോ? ജിഷയാണോ നിഷയാണോ?
ആ ജിഷ, ജിഷ.
ജിഷ.
ആ അവരുടെ അമ്മ തങ്കമ്മ.
തങ്കമ്മ.
ആ പിന്നെ അവരുടെ ഒരു മകനുണ്ട്, വിദ്യാർത്ഥിയാണ്, അക്ഷയ് പേര്.
അക്ഷയ്.
അക്ഷയ് 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഓക്കെ, Chooramala സ്കൂളിനടുത്താണ് താമസിച്ചിരുന്നത് അല്ലേ?
ആ ആ സ്കൂൾ റോഡ് തന്നെയാണ് താമസിക്കുന്നത്, സ്കൂളിന്റെ അടുത്താണ്. പിന്നെ അവരുടെ ഏട്ടനുണ്ട്, രാജനും രാജന്റെ ഭാര്യ വിനിതയും.
രാജനെയും ഭാര്യ വിനിതയും അന്വേഷിച്ച് നേരത്തെ ആരോ
ആ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആതിര വിളിച്ചിരുന്നു. രാജനും ഭാര്യ വിനീതയും ഇവർ ബന്ധുക്കളാണല്ലേ?
ആ ആ അതെ അതെ, ഇവർ 6 പേരെ കാണുന്നില്ല, എവിടെയാന്നൊരു വിവരമൊന്നുമില്ല.
കുറേയധികം ആളുകളെ വിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഒന്ന്
അവിടെയൊക്കെ ഞങ്ങൾ പോയി നോക്കിയായിരുന്നു.
ആണല്ലേ? അപ്പൊ ഞാൻ അവിടെ ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്.
അതെ.
ചൂരൽമലയിൽ ഞങ്ങളുടെ പ്രതിനിധി സാനിയോ ഉണ്ട്.
ആ ശരി,
സാനിയോയ്ക്ക് ഞാൻ ഈ വിവരം കൈമാറാം. എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ വർഷ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ ഓക്കെ.
മുരുകൻ, ജിഷ, തങ്കമ്മ, അക്ഷയ്. അക്ഷയ് 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. രാജൻ, വിനീത ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഇവരെയാണ് കാണാതായിരിക്കുന്നത്. Chooramala സ്കൂളിന് സമീപത്തു നിന്നാണ് നിരവധി പേരെ കാണാതായെന്ന വിവരം വരുന്നത്. അവരുടെ ബന്ധുക്കളൊക്കെ തന്നെയും വിവരം അറിയിക്കുന്നത്. 35 പേരെയാണ് ഇപ്പോൾ മരിച്ചവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെയാണ്: റംലത്ത് 53 വയസ്സ്, അഷ്റഫ് 49 വയസ്സ്, ലെനിൻ കുഞ്ഞിമൊയ്തീൻ 65 വയസ്സ്, വിജീഷ് 37 വയസ്സ്, സുമേഷ്, സലാം, ശ്രേയ, പ്രേംലീല, റെജിന, ദാമോദരൻ, വിനീത് കുമാർ, സഹന, കൗസല്യ, ഐഷ, ആമിന, ജഗദീഷ്, അനസ്, വാസു, അഫ്സിയ, സക്കീർ, അച്ചു, നഫീസ, ജമീല, ഭാസ്കരൻ, അഫ്സിയ സക്കീർ, ആഷിന, അശ്വിൻ, മുഹമ്മദ് ഇഷാൻ, മുഹമ്മദ് നിയാസ്, കല്യാൺകുമാർ, സൈഫുദ്ദീൻ, ഗീത, ശരൺ, പ്രജീഷ്, ജുബൈരിയ എന്നിവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മേപ്പാടി ഹെൽത്ത് സെന്ററിൽ 49 മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നു. വിംസ് ആശുപത്രിയിൽ 9 പേരുടെ മൃതദേഹമുണ്ട്. വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ ഒരു മൃതദേഹം, ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ഒരു മൃതദേഹം, നിലമ്പൂരിലാണ് 16 മൃതദേഹം കണ്ടെത്തിയത്. ശരീര